2024 ഏപ്രിൽ മാസത്തിൽ പൂട്ടിയ കിഴക്കമ്പലത്തെ 2020 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുന്ന ഡിസംബർ മാസം 20-ാം തീയതി തുറക്കുമെന്ന് സാബു എം ജേക്കബ്. ഇത് ജനങ്ങൾക്കുള്ള ക്രിസ്മസ് സമ്മാനമാണ്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾക്കുള്ള സമ്മാനമാണിത്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കുന്നത്തുനാട് എംഎൽഎയുടെ നേതൃത്വത്തിൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മാർക്കറ്റ് പൂട്ടിക്കുകയായിരുന്നെന്നും ഭക്ഷ്യവിതരണ സംവിധാനമെന്ന പരിഗണന പോലും നൽകാതെ മാർക്കറ്റ് പൂട്ടിച്ചെങ്കിലും വീണ്ടും അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകുകയാണെന്നും സാബു എം ജേക്കബ് പറഞ്ഞു.
ഈ ഇടത് പക്ഷ ഗവൺമെൻറ്, സിപിഎമ്മിന്റെ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ, അതായത് 2016-ൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരിക്കലും വിലക്കയറ്റമുണ്ടാവില്ല എന്ന്. പക്ഷേ വിലക്കയറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് ഓരോ സാധനങ്ങളുടെയും വില ഇരട്ടിയല്ല, അഞ്ചും പത്തിരട്ടിയുമായിട്ട് വർദ്ധിച്ചു എന്നുള്ളതാണത്. സാധാരണ മനുഷ്യർക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി. പല കുടുംബങ്ങളും പട്ടിണിയാണത്. ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് പല കുടുംബങ്ങളും. പക്ഷേ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണത്. ഇപ്പോൾ ഇവർ വീണ്ടും ഇതേ മോഹന വാഗ്ദാനങ്ങളുമായിട്ട് തേനാണ് പാലാണ് ഇങ്ങനെ ആക്കാം എന്ന് പറഞ്ഞ് വീണ്ടും ജനങ്ങളെ സമീപിക്കും. ജനങ്ങളത് മനസ്സിലാക്കാതെ വീണ്ടും ഇതുപോലെ തന്നെ വരി വരിയായിട്ട് നിന്ന് ഈ പട്ടിണിക്കിട്ട ആളുകൾക്ക് തന്നെ വീണ്ടും വോട്ട് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് വേദനിക്കുകയാണത്. അപ്പോൾ ഇപ്പോൾ ഈ 2020 സ്റ്റാളിൽ ഇപ്പോൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് 110 രൂപയ്ക്കാണ് വെളിച്ചെണ്ണ ഒരു കുപ്പിയിൽ ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുത്തുകൊണ്ടിരുന്നത്. മത്തി എന്ന് പറയുന്നത് 70 രൂപയ്ക്കും 80 രൂപയ്ക്കും വിറ്റുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ വെളിച്ചെണ്ണയുടെ വില 550 രൂപയാണ് നല്ല വെളിച്ചെണ്ണയുടെ വില. മത്തി ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന 80 രൂപയുടെ മത്തി ഇന്ന് 350 രൂപയാണ് വില. അരി, മട്ടയരി 28 രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന മട്ടയരിയുടെ വില ഇന്ന് 75ഉം 80 രൂപയായി മാറി. ഒരു ലിറ്റർ പാലെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു ലിറ്റർ പാലിന് 28 രൂപയാണ് ഞങ്ങൾ ഈടാക്കിക്കൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഇന്ന് 60 രൂപയായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ഏത് സാധനങ്ങൾ, അതായത് മനുഷ്യന് വേണ്ട അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പോലും വില പിടിച്ചു നിർത്താൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചില്ല. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർ ഈ ജനങ്ങളെ വിഡ്ഢികളാക്കി വോട്ട് നേടി അധികാരത്തിലെത്തി കഴിയുമ്പോൾ അവരെയൊക്കെ വഞ്ചിക്കുകയാണ്, അവരെയൊക്കെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അത് കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് എന്ത് വില കൊടുത്തും അത് തുറക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. അതിപ്പോൾ ഈ ഡിസംബർ മാസം 20-ാം തീയതി ഇത്തവണത്തെ ക്രിസ്മസ് കുന്നത്തുനാട്ടിലെ ജനങ്ങൾ ഗംഭീരമായിട്ട് ആഘോഷിക്കും. ആ രീതിയിലാണ് ഞങ്ങളുടെ പദ്ധതി ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ എലക്ഷൻ ആയിട്ടാണ് എന്ന് പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരെ സംബന്ധിച്ചത് ഒരിക്കലും തുറക്കരുത് എന്നുള്ള ആഗ്രഹക്കാരാണ്. കാരണം ജനങ്ങളെ കഷ്ടപ്പെടുത്തുക, അവരെ പട്ടിണിക്കിട്ട് കൊല്ലുക, ആ ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് എലക്ഷൻ വരും പോകും. ഇപ്പോൾ 2020 എന്ന് പറയുന്നത് അധികാരത്തിന് വേണ്ടിയിട്ടുള്ള പാർട്ടിയല്ല. ഞങ്ങൾ ജയിച്ചില്ല ജയിച്ചില്ല അത്രയേ ഉള്ളൂ. അത് ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഈ ഭക്ഷ്യസുരക്ഷ മാത്രമല്ല, അഴിമതി മുക്തമായിട്ടുള്ളൊരു ഭരണം ഈ നാട്ടിൽ, ഈ ഇന്ത്യ രാജ്യത്ത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്യാവുന്നതിനേക്കാൾ 100 ഇരട്ടി നല്ല രീതിയിലാണ് ഞങ്ങൾ ഭരണം കാഴ്ചവെച്ചിരിക്കുന്നത്. അതല്ല എന്ന് പ്രതിപക്ഷത്തിനോ ഒരു പാർട്ടിക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കോ പറയാൻ സാധിക്കില്ല. അപ്പം ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഭയമൊന്നുമില്ല. ഞങ്ങൾക്ക് എലക്ഷൻ ആയതുകൊണ്ട് ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ എലക്ഷൻ വന്നപ്പോൾ, പഞ്ചായത്ത് എലക്ഷൻ വന്നപ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാർ പ്രിയദർശിനി, ഇന്ദിരാഗാന്ധി പ്രിയദർശിനിയുടെ പേരിൽ ഒരു ഭക്ഷ്യസുരക്ഷ തുടങ്ങുമെന്ന് പറഞ്ഞു. പകുതി വിലയ്ക്ക് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അത് തുടങ്ങി കുറച്ച് ദിവസത്തേക്ക് ആളുകളെ പറ്റിച്ചു. എലക്ഷൻ കഴിഞ്ഞപ്പോൾ അത് അടച്ചുപൂട്ടുകയും ചെയ്തു. ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഈ തവണ പ്രിയദർശിനി മാറ്റിയിട്ട് TH Mustafa, മരിച്ചുപോയ TH മുസ്തഫയുടെ പേരിൽ ഒരു സ്റ്റാൾ ഇവിടെ പട്ടിമറ്റത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? 3500 രൂപയുടെ സാധനം മേടിച്ചു കഴിഞ്ഞാൽ 1 കിലോ പഞ്ചസാര സൗജന്യമായിട്ട് കൊടുക്കും. എന്തൊരു തട്ടിപ്പാണ് അതിൽ നടക്കുന്നത്. 3500 രൂപയുടെ സാധനം വിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ലാഭം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് 700-800 രൂപയുടെ ലാഭം ഉണ്ടാവും. ആ 700 രൂപയുടെ ലാഭം മേടിച്ചിട്ട് 30 രൂപ വരുന്ന 1 കിലോ പഞ്ചസാര ഫ്രീ കൊടുത്ത് ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ ഇത്? അപ്പോൾ ഇതുപോലെ തട്ടിപ്പേ ഇവർക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ, ഇവർക്കൊന്നും ഇത് ചിന്തിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇലക്ഷൻ വരികയാണ്, അതുകൊണ്ട് ഇലക്ഷന് മുമ്പ് ഇത് തുറക്കാം. ഇലക്ഷൻ ഉദ്ദേശിച്ചാണെങ്കിൽ ഞങ്ങൾക്കത് മുമ്പ് തുറക്കാം. ഞാനിത് തുറക്കാത്തത് തന്നെ എല്ലാവരും പറയുന്നത് എന്താണ്? ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾ ഞാൻ കോട്ട് ചെയ്യുന്നത്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഇല്ലാതെ ജനങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കുന്നത് കാണിച്ചു കൊടുത്തിട്ട് എല്ലാ റിസൾട്ടും കഴിഞ്ഞിട്ട് തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ഡിസംബർ 20 എന്നുള്ള ഡേറ്റ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടും കഴിഞ്ഞിട്ടേ ഞങ്ങൾ തുറക്കുന്നുള്ളൂ, അതിന് മുമ്പ് തുറക്കുന്നില്ല. അതേസമയത്ത് കോൺഗ്രസ്സുകാരുടെ മാതിരി ജനങ്ങളെ വഞ്ചിക്കാനായിരുന്നെങ്കിൽ, അവരെ പറ്റിക്കാനായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതിനു മുമ്പ് ഇപ്പോൾ ഇതുപോലെ തുറക്കാം. പ്രിയദർശിനി, മുസ്തഫ എന്നൊക്കെ പറയുന്ന മാതിരി ഞങ്ങൾക്കും തുടങ്ങാം. ഞങ്ങളങ്ങനെ ജനങ്ങളെ പറഞ്ഞ് വഞ്ചിക്കുന്ന പറ്റിക്കുന്ന പാർട്ടിയല്ല. അതുകൊണ്ടാണ് ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് തുറക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. 3 നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അതിന് സാഹചര്യങ്ങൾ ഒരുക്കുക.
അതുപോലെ തന്നെ പച്ചക്കറി ആയിക്കോട്ടെ, ബേക്കറി ആയിക്കോട്ടെ, മറ്റ് സോപ്പ് ചീപ്പ് എസൻഷ്യൽ സാധനങ്ങളായിക്കോട്ടെ, മീന്, ഇറച്ചി, ഇതെല്ലാം പരമാവധി വില കുറച്ച് ആളുകളെ ഈ ദുഃഖ കടലിൽ നിന്ന് കരകയറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതോടൊപ്പം തന്നെ മരുന്നുകൾ 50% വില കുറച്ച് കൊടുക്കുക.
ഇത്തവണ ലോയൽറ്റി കാർഡ് മുഖേനയാണ് സബ്സിഡി നൽകുക. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എല്ലാ പഞ്ചായത്തിലും ആരംഭിക്കുമെന്നും സാബു എം ജേക്കബ് പറഞ്ഞു.
ഇനി ഇതിനോടൊപ്പം ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ ഇപ്പോൾ ഈ 2020യുടെ കാർഡ് മാറി ലോയൽറ്റി കാർഡായിട്ട് മാറുകയാണ്. ഈ ലോയൽറ്റി കാർഡ് എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലെ അവർക്ക് കിട്ടുന്ന പ്രയോജനം മാത്രമല്ലാതെ അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പെയിൻറ്റ്, അല്ലെങ്കിൽ ഫർണിച്ചർ, അല്ലെങ്കിൽ വീട്ടു സാധനങ്ങൾ, സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ സർവ്വ മേഖലകളിലും ഏറ്റവും കുറഞ്ഞത് 25% മുതൽ 50% വരെ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു കാർഡാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരുടെ ജീവിത നിലവാരം ഉയരുമെന്ന് മാത്രമല്ല, ജീവിത ചെലവ് ഇന്നുള്ളതിനേക്കാൾ ഏതാണ്ട് 80% 75% ചെലവ് കുറയുന്ന സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ ഇവിടെ ലക്ഷ്യം വളരെ ക്ലിയറാണ്. കാരണം ഈ പാർട്ടിയുടെ ലക്ഷ്യം തന്നെ ഈ നാടിൻ്റെ വികസനം ഉറപ്പാക്കുക, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുക, സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. ആ ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങൾ ഈ പുതിയ ലോയൽറ്റി കാർഡ് കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഈ ലോയൽറ്റി കാർഡ് എന്ന് പറയുമ്പോൾ <clears throat> വിവിധ വ്യാപാരികൾ, അതുപോലെ തന്നെ ഇതുണ്ടാക്കുന്ന ആളുകൾ, ഇവരുമൊക്കെ ആയിട്ട് ഞങ്ങൾ അവരെ സമീപിച്ച് അവരുമായിട്ടൊരു ടൈപ്പിലായിരിക്കും ഇങ്ങനെയുള്ള ഈ ലോയൽറ്റി കാർഡ് ഞങ്ങൾ നടപ്പിലാക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോലഞ്ചേരിയിലുള്ള ഒരാൾ കിഴക്കമ്പലത്ത് വരേണ്ട കാര്യമില്ല, അവർക്ക് അവിടെ തന്നെ അത് കിട്ടാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുക. അതുപോലെ തന്നെ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റായാലും ഇതിപ്പോൾ തുറക്കുക എന്നുള്ളത് ഡിസംബറിൽ തുറക്കുക, അതിനുശേഷം നമുക്ക് ഏതാനും മാസങ്ങൾ നോക്കി അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കിയിട്ട് കഴിയുന്നതും എല്ലാ പഞ്ചായത്തുകളിലും, അതാണ് ഇതിൻ്റെ അന്തിമ ലക്ഷ്യം. കാരണം ഇത് വളരെയധികം സാമ്പത്തികമായിട്ട് ഒരുപാട് സാമ്പത്തികം മുടക്കേണ്ട ഒരു മേഖലയാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ ഈ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി എല്ലാ പഞ്ചായത്തുകളിലും അതാത് പഞ്ചായത്തുകളിൽ തന്നെ തുറക്കാൻ പറ്റിയാൽ തുറക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചത് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് നടപ്പിലാക്കും.